പിതാവിൻ്റെയും ബുദ്ധിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്ന കർത്താവിനെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങൾ കൊണ്ട് കർത്താവ് നിങ്ങൾ നിറയ്ക്കട്ടെ കൃപാസാസ്താര ജീവനോടെ പ്രത്യക്ഷ കൊണ്ട് മാതാവിൻ്റെ നില മേലങ്കിയാൽ നിങ്ങളുടെ ആശകളെയും പ്രതീക്ഷകളെയും കർത്താവ് സംരക്ഷിക്കട്ടെ നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് വരാം

ഇന്നത്തെ ആവശ്യങ്ങളാണ് പറയേണ്ടത് ഇന്ന് നിങ്ങൾ പോകുന്ന ചെയ്യേണ്ട ജോലികള് സഞ്ചരിക്കേണ്ട വഴികള് കൂടു വിചാരത്തിന്റെ മീറ്റിങ്ങുകൾ ഉണ്ടെങ്കിൽ അത് തീരുമാനം എടുക്കാനുണ്ടെങ്കിൽ അത് സ്ഥാപനങ്ങൾ സന്ദർശിക്കാനുണ്ടെങ്കിൽ അത് സാമ്പത്തിക ആവശ്യത്തിന് വേണ്ടി പോകുന്നുണ്ടെങ്കിൽ അത് രോഗപീഠകളെ കൊണ്ട് വലയുന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെയെല്ലാമാണ് പറയേണ്ടത് മത്സ്യ ഈശോയുടെ പരിശുദ്ധ അമ്മ കൃപാസനം പ്രത്യക്ഷിക്കണത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങളെ സഹായിക്കണമെന്ന് മനസ്സിൽ പറയണം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ ും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായി ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം പോലെ ഭൂമിയിലും ആകണമേ അതിന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെടവുന്നു

അപ്പോൾ അതേസമയത്ത് എൻ്റെ മാത്രം വിഷമതകൾ അനുഭവിച്ചവരുണ്ട് രോഗപീഠം അനുഭവിച്ചവരുണ്ട് കറുത്ത അങ്ങയുടെ ദിവസത്തിൽ നിന്ന് എഴുന്നേ രോഗം രോഗമാണെങ്കിലും വേദന ഉണ്ടെങ്കിലും ഉണർച്ചയോടെ അങ്ങനെ ദിവസം ഈ പ്രാർത്ഥന അറ്റൻഡ് ചെയ്യാമെന്ന് എന്നെ സഹായിച്ചതായി അതിന് ഞാൻ നിനക്ക് നന്ദി പറയും നിന്ന് പറയണം കർത്താവ് എല്ലാ മക്കളെയും ഇപ്പോഴും ഈ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും കർത്താവ് നിന്റെ തിരുമുറിവാണെന്ന് ആണിപ്പെടുന്നതാണെന്ന് അത്ഭുത കരുത്താൻ മക്കളെ സ്പർശിക്കണേ ഉച്ചുമുതൽ ഉള്ളങ്കാൽ വരെ അവർ ഓരോ കോശങ്ങളിലും പേസികളിലും ബന്ധങ്ങളിലും ശരീര കോശങ്ങളിൽ സ്പർശിക്കണമേ കർത്താവിൻ്റെ രക്തം നിങ്ങളുടെ കൊഴുകട്ടെ കർത്താവിൻ്റെ അത്തം മുൾക്കെടുത്ത് മുൾക്കിടുന്ന ഒഴുകുന്ന കർത്താവിൻ്റെ രഥം തിരുവല്ലാവിലും മുറിവിളിൽ നിന്ന് കർത്താവ് ഒഴുകുന്ന കർത്താവിൻ്റെ രഥം നിങ്ങളുടെ കൊഴുകട്ടെ കർത്താവ് നിൻ്റെ നാമത്തെ സ്വാതന്ത്ര്യം കർത്താവ് നിൻ്റെ വിശുദ്ധമായ രക്തം ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പോലെ ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഞങ്ങൾ ഏറ്റെടുക്കുന്ന എടുക്കി എടുക്കുന്ന കർത്താവെ ഏറ്റെടുക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുന്ന കർത്താവ് ഇപ്പോൾ കർത്താവ് ഈ ഇന്ന് ഈ മക്കള് പോകുന്ന വഴികൾ ചെയ്തെടുക്കേണ്ട ജോലികൾ പ്രോജക്റ്റുകൾ പദ്ധതികള് അതുപോലെ തന്നെ ശക്ത വന്നിട്ടുള്ള ഹോംവർക്കുകൾ അതുപോലെ ഗൃഹപാഠങ്ങൾ എന്ത് തന്നെയായാലും നീ ഇപ്പോൾ ഏറ്റെടുക്കണം കർത്ത ഇവിടെ സംരംഭങ്ങൾ ഇവിടെ ആലോചനകൾ ചിലർക്ക് കർത്താവ് ഇപ്പോൾ സംശയത്തിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ട് അവർ ശരിയാകുമോ അത് നമുക്ക് ശരിയാകുമോ ഇങ്ങനെ ചെയ്താൽ ശരിയാകുമോ അതുപോലെ ചെയ്താൽ ശരിയാകുമോ വലിയ കുഴപ്പമുണ്ടാകുമോ ആശങ്കയിൽ ഇരിക്കുന്നവരുടെ ടീച്ചറേ പല തീരുമാനം എടുത്തതിട്ട് എടുത്തിട്ട് നടപ്പിൽ വരുത്താൻ പറ്റാതെ ഇരിക്കുന്നവരുടെ ടീച്ചറേ അവരൊക്കെ നീ ഇപ്പം സന്ധിക്കണം കർത്താവെ കർത്ത ഒത്തിരിയേറെ ലീവുകളായല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കർത്താവ് വിഷമിക്കുന്നവരുടെ ടീച്ചറേ അതുപോലെ പല തരത്തിലുള്ള വിഷമതകൾ ശമ്പളം കിട്ടാത്തതിലെ വിഷമിക്കുന്നവരുണ്ട് ടീച്ചറേ ശമ്പളം കിട്ടിയാലും കർത്താവ് കടങ്ങള് തീരാതെ ഇരിക്കുന്നവരുണ്ട് ടീച്ചർ ഇപ്പം ഇങ്ങനെ ഒരു കുരുക്കിൽ ചെന്ന് ചാടിയിട്ടുള്ള സാമ്പത്തിക കുരുക്കിലാകപ്പെട്ടുള്ള മനുഷ്യരുടെ കർത്താവ് അവർക്ക് ഒത്തിരി പേര് സഹായിക്കാവുമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വിചാരിച്ചുകൊണ്ട് ഇരുന്നിട്ട് അവസാനം അതുമില്ല ഇതുമില്ലാത്ത രീതിയിൽ വല്ലാത്ത രീതിയിൽ ഒരു നെഞ്ചുവേദനയും വേർപൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഈശ് അവരെല്ലാം നീ ആശീർവദിക്കണം കുടുംബത്തിൽ എപ്പോഴും പറഞ്ഞ് സാമ്പത്തിക വിഷയം പറഞ്ഞു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തകർച്ച സംഭവിച്ചത് നമ്മളെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു പറഞ്ഞിട്ടും ശ്രദ്ധിച്ചല്ലേ ഇപ്പോൾ എങ്ങനെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്ന ഒരു കാര്യങ്ങളല്ല ഈശേ അതെല്ലാം ഇപ്പം അങ്ങേക്കേൽപ്പിക്കണം ഈശോയെ ഇപ്പോൾ എങ്ങനെ ഇരുന്നാലും കർത്താവ് നീ അവരുടെ സാ സങ്കടവും അവരുടെ കണ്ണുനിരും പാരവും ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിൻ്റെ കൃപ പോലും അതിരിക്കുമല്ല ഈശോയെ അതുപോലെ ഇരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശോ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ നീ മഹത്വപ്പെടുത്തുന്ന കർത്താവ് ഈശോ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം ഈശോയെ ഓരോ ആവശ്യങ്ങൾ ഗർഭിണി കളപ്പസോടെയിട്ടുള്ളവരുണ്ടാവും ചിലപ്പോൾ ഇന്ന് ആദ്യമായിട്ട് പേപ്പറിട്ട് നോക്കുമ്പോഴേ ഇന്ന് ആദ്യം ായിട്ടുള്ള മക്കളുണ്ടാവും അവരുടെ സന്തോഷത്തെ കൃത്യമായി അങ്ങനെ അവിടെ കുഞ്ഞിനെ നീ വയലിലെ കുഞ്ഞിനെ അവരെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിശ്ചയിച്ച് അമ്മയും കുഞ്ഞു സുഖമായിരിക്കാനും ആരോഗ്യമായിട്ടുള്ള കുഞ്ഞിനെ പ്രസവിക്കാനും കൃത്യമായി നീ എല്ലാ ഗർഭിണിയുടെ വയറിനെ സ്പർശിക്കണേ കർത്താവ് എല്ലാ രോഗികളെ നിസ്പർശിക്കണേ കർത്താവ് ഈ ശരീര ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളും മുഴയിൽ സിസ്റ്റമുള്ളവരെ നിസ്പാർശിക്കണ കർത്താവുക കണ്ണിന് കാഴ്ചക്കുറവും ചെവിക്ക് കഴിക്കുറുള്ളവരും സ്രാവങ്ങൾ പുറപ്പെടുന്നവരെ നടത്താവെ രോഗപിര കാരണം മരുന്നൊഴിയാത്ത കുടുംബങ്ങളും മരണത്തിന് മണമുള്ള വിഷയങ്ങളിലെ ജീവിതം ഭാരമായിട്ട് തോന്നുന്നവർ കർത്താവെ പല തരത്തിൽ കഥ ഉത്തരവാദിത്വം പറ്റാത്ത ചിരിച്ചിട്ടോ സന്തോഷിച്ചിട്ടോ സംസാരിച്ചിട്ടോ മാസങ്ങളായിട്ടുള്ള കുടുംബങ്ങളും വ്യക്തികളും ഉണ്ട് യേശോ അവർ എല്ലാം ഇന്നത്തെ ദിവസം ഒരു സുപ്രഭാതത്തിൽ ഈ പ്രാർത്ഥനയുടെ ശക്തിയാണ് കൃപാസ തന്നെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയെ ഭാരങ്ങളും പാപങ്ങളും മാനമായ നിര അവസ്ഥകള് യേശു ക്രിസ്തുവിന്റെ നാമത്തെ മാറിപ്പോകട്ടെ യേശു എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ വായിക്കുന്നത് നവംബർ ആറാം തീയതി ബുധനാഴ്ച ഹെബ്രൈ ലേഖനത്തിലെ ആറാം അധ്യാപനത്തെ വാക്യാണ് വാങ്ങിക്കണത് ദീർഘക്ഷമയോടെ നിങ്ങൾ പറഞ്ഞാഹാം ദീർഘക്ഷോടെ അപ്പോഴേ ഇതിന്റെ അത് വരുന്നൊരു വിഷയം ഉണ്ട് ചില കാര്യങ്ങൾ ഉടമ്പുടി ഉടമ ഉടനായിട്ട് പരിഹാരമാണെന്ന് അമ്മ നേരത്തെ പറഞ്ഞായിരുന്നു പക്ഷേ ചില വിഷയങ്ങൾക്ക് ഇത്തിരി ദീർഘക്ഷമത വേണം അത് നാച്ചുറൽ പ്രോസസ്സായ ഉള്ളു പറഞ്ഞാൽ ഒരു വാഴ ഒരു വാഴയില്ലേ വാഴ ഇങ്ങനെ കുരച്ച് കഴിഞ്ഞാൽ ഉടനെ പഴവാകുക ഇല്ല നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ദൈവം വാഴയ്ക്ക് ഒരു ഭാവിയും വിധിയും കൊടുത്തിട്ടുണ്ട് ആറുമാസം കഴിഞ്ഞ് മാത്രമേ അത് മൂത്ത് പഴമായി വരുത്തുള്ളൂ എന്നാലേ അതിൻ്റെ ടേസ്റ്റും മാത്രമേ ഉണ്ടാകത്തുള്ളൂ അപ്പോൾ നീവ് ആവശ്യപ്പെടുന്ന അനുസരിച്ച് ഉടനെ പറഞ്ഞാൽ ചോർപ്പായിരിക്കും കഴിവ്ക്കമ്പലും കൊള്ളാതെ വരും അപ്പം അതുകൊണ്ട് എന്തെങ്കിലും കാര്യം നടക്കാതെ പോയെങ്കിൽ അത് കർത്താവിൻ്റെ കൈകളിൽ ജയിപ്പിച്ചാൽ മതി കർത്താവ് ഇഷ്ടമുള്ളപ്പോൾ അത് മധുരിക്കുന്ന സമയത്ത് കർത്താവ് അത് കൈകാര്യം ചെയ്യും അത് മധുരിക്കണ സമയത്ത് അതുകൊണ്ട് നടക്കാതെ പെൻഡിങ്ങിന് വന്ന എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെതാണ് അതിവിടെ എനിക്ക് കാര്യമൊന്നുമില്ല കർത്താവ് അവൻ്റെ സമയത്ത് ചെയ്തോളൂ അപ്പോൾ അവർ പോവില്ല ഇവർക്ക് വിളവുണ്ടാവില്ല അവിടെ കല്യാണം നടന്നല്ല ഒരു കാരണവശാലും നീ മറ്റുള്ളവരുമായിട്ട് നീ കമ്പയർ ചെയ്ത് കാരണം ദൈവം പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇപ്പം ഇരുപ്പം രണ്ടേ മൂന്നേര് പറഞ്ഞിട്ടില്ലേ മത്സ്യ പരസ്പരം ഒരു വിഡ്ഢികളാണെന്ന് താരതമ്യം ചെയ്യുന്നൊരു വിഡ്ഢികളാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി ഇപ്പം രണ്ടേ മൂന്നിലെ അപ്പം വെച്ചാൽ നിങ്ങൾ ഓരോരോ കാര്യം നോക്കണം എന്താണ് എന്താ എന്താണ് അതായത് മറ്റുള്ളവർക്ക് അത് കിട്ടിയല്ലോ പിന്നെ എനിക്കെന്താ കിട്ടാത്തത് എൻ്റെ ദൈവത്തിന് നിനക്ക് കിട്ടാത്തത് എന്താണ് നീ ചോദിക്കേണ്ട ദൈവത്തെയാണ് ചോദിക്കേണ്ടത് കർത്താവ് ഇതിലൂടെ ഇത് താമസിക്കുന്നതിലൂടെ ആ താമസം എനിക്ക് നിൻ്റെ കൃപ കിട്ടുമെങ്കിൽ എനിക്കതാണ് വേണ്ടത് അതാണ് കാത്തിരുന്ന് എബ്രഹാം കാത്ത് ദീർഘക്ഷമയോടെ വാഗ്ദാനം കാത്തിരുന്ന് പ്രാപിച്ച് എബ്രഹാം പ്രാപിച്ചത് ഇസഖാക്കിനൊന്നുമല്ല എബ്രഹാം പ്രാപിച്ച ദൈവത്തിൻ്റെ കൃപയാണ് കാത്തിരുന്ന് പ്രാപിക്കണം ദൈവത്തിന് ഒരു കുഞ്ഞിനെ കൊടുക്കണമെങ്കിൽ എന്ത് കൃപാസനത്തിൽ വന്ന ആൾക്കാർ ഒക്കെ പെട്ടെന്നല്ലേ ഇരുപത്തി മൂന്ന് വർഷമായിട്ട് മക്കളില്ലാത്തവരൊക്കെ ഒറ്റ സെക്കൻഡ് മക്കളുണ്ടാകത്തില്ല അവർക്ക് അപ്പം ദൈവത്തിന് വേണമെങ്കിൽ എപ്പോഴും ചെയ്യാം കാത്തിരുന്ന് പ്രാപിക്കണം ഒരിക്കലും ബ്ലെസ്സിങ് ആയിരിക്കത്തിന് അത് ഗ്രേസ് ആയിരിക്കും അതാണ് എൻ്റെ വിഷയം ബ്ലസ്സിങ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഫേവേഴ്സാണ് വെച്ചാൽ ഈ ബോഡിയുടെ പുറത്തുള്ള വേ ജോലി വീട് വിവാഹം അതൊക്കെ നമ്മുടെ ശരീരത്തിന് ജോലി ഉണ്ടായാൽ നമുക്ക് പൈസ കിട്ടും പൈസ കിട്ടിയാൽ നമുക്ക് വീട് വെക്കാം നമുക്കെല്ലാം കഴിക്കാം നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം അതെല്ലാം ശരീരത്തിൻ്റെ ആണ് ശരീരം അവസാനം എന്ത് ചെയ്യും ശ്രദ്ധിക്കൊണ്ട് കളയും എല്ലാം കാത്തിരുന്ന് അതായത് പലതും ആയിട്ട് കിട്ടുന്ന എല്ലാം ബ്ലസ്സിങ്സും ബോഡിയുടേതാണ് ബോഡിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കഴിയുമ്പോൾ ഇത് ഡിസനുഗ്രഹം ഉണ്ട് പോകും പക്ഷേ കാത്തിരുന്ന് പ്രാപിക്കണത് ഫിസിക്കൽ ആയിട്ടുള്ള അനുഗ്രഹങ്ങളല്ല അത് കൃപയാണ് ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ് അത് നിത്യയ്ക്ക് സ്വരും ദൈവത്തിനകാണ് എന്തെങ്കിലും കാര്യങ്ങൾ നിനക്ക് കാത്തിന്ന് പ്രാപിക്കാൻ വിശ്വാസത്തോടെ ദൈവസംഘത്തോടെയും ഒരു വിഷയം ഉണ്ടെങ്കിൽ ഓർക്കുക അതായിരിക്കും നിന നിത്യ തീരുമാനിക്കുന്നത് നിത്യതയെ നിനക്ക് അവകാശമാക്കാൻ ദൈവം തീരുമാനിക്കുമ്പോഴാണ് ചില സബ്ജക്റ്റുകളെ താമസിച്ചു പോകുന്നത് ദൈവതകൾ എനിക്കും കിട്ടി